SUNEEL VLOGSിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനിൽ പത്തനംതിട്ട. വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ ഇരിക്കുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, അതുപോലെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആരവങ്ങൾ ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. കേരളത്തിൽ പതിനെട്ട് സീറ്റുകളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളും ഒരു സീറ്റിൽ എൽ ഡി എഫും ഒരു സീറ്റിൽ എൻ ഡി എ മുന്നണിയുമാണ് വിജയിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥികളിൽ പതിനഞ്ച് പേർ കോൺഗ്രസ് പ്രതിനിധികളാണ് വിജയിച്ചത്. രണ്ടുപേർ മുസ്ലിം ലീഗുകാരും ഒരാൾ കേരള കോൺഗ്രസും വിജയിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് പത്തൊമ്പത് സീറ്റുകളിൽ വിജയം ലഭിച്ചിരുന്നു. ഇത്തവണ എൻ ഡി എ ജയിച്ചു കയറിയ തൃശൂർ സീറ്റിലും യു ഡി എഫ് നയിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി ശ്രീ ടി എൻ പ്രതാപനായിരുന്നു ജയിച്ചത്. ഇത്തവണ ടി എൻ പ്രതാപൻ മത്സര രംഗത്ത് ഉണ്ടായിരുന്നില്ല. പകരം വടകര എം പി ശ്രീ കെ മുരളീധരനായിരുന്നു തൃശ്ശൂരിൽ മത്സരിച്ചത്. എവിടെ ബി ജെ പിക്ക് ജയസാധ്യതയുണ്ടോ അവിടെയെല്ലാം താൻ മത്സരിച്ചു ബി ജെ പിയുടെ ജയസാധ്യത തടയും എന്നെല്ലാം വീമ്പിളക്കി തിരുവനന്തപുരത്ത് നേമത്ത് മത്സരിച്ചു. ആ പ്രോഗ്രാം അന്ന് വിജയിച്ചിരുന്നു. പക്ഷെങ്കിൽ തൃശ്ശൂരിൽ വന്നപ്പോൾ കഥയാകെ മാറി. തൃശ്ശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി ശ്രീ സുരേഷ് ഗോപിയോട് തോറ്റമ്പി മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും ചെയ്തു. രാഹുൽ ഗാന്ധി വയനാടിന് പുറമെ യു പിയിലെ റായ്ബറേലിയിൽ കൂടി ഇത്തവണ മത്സരിച്ചിരുന്നു. ഭാഗ്യത്തിനോ നിർഭാഗ്യത്തിനോ രണ്ട് സ്ഥലത്തും രാഹുൽ ഗാന്ധി ജയിക്കുകയും ചെയ്തു. വയനാട്ടിൽ തൊട്ടടുത്ത സി പി ഐ മുന്നണി സ്ഥാനാർത്ഥി ശ്രീമതി ആനി രാജയെ മൂന്ന് ലക്ഷത്തി അറുപത്തി നാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾക്കാണ് രാഹുൽ ഗാന്ധി പരാജയപ്പെടുത്തിയത്. കഴിഞ്ഞ തവണ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധിക്ക് നാലര ലക്ഷം വോട്ടിന്റെ ലീഡുണ്ടായിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ ഇത്തവണ മത്സരിച്ചപ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പത്തോരായിരത്തി നാൽപ്പത്തഞ്ച് വോട്ടുകൾ സമാഹരിക്കാനേ കഴിഞ്ഞുള്ളൂ. യു പിയിലെ റായ് ബറേലിയിൽ രാഹുൽ ഗാന്ധി തൊട്ടടുത്ത ബി ജെ പി സ്ഥാനാർത്ഥി ദിനേശ് പ്രതാപ് സിംഗിനെ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തി മുപ്പത് വോട്ടുകൾക്കാണ് ഇത്തവണ പരാജയപ്പെടുത്തിയത്. റായ്ബറേലി പരമ്പരാഗതമായി നെഹ്റു കുടുംബം മത്സരിക്കുന്ന മണ്ഡലമാണ്. ഇന്ദിരാഗാന്ധിയുടെ സ്ഥിരം മണ്ഡലമായിരുന്നു റായ്ബറേലി. ഇന്ദിരാഗാന്ധിക്ക് ശേഷം സോണിയാഗാന്ധിയായിരുന്നു ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്നത്. രണ്ടു മണ്ഡലങ്ങളിലും വിജയിച്ചതോടെ രാഹുൽ ഗാന്ധിക്ക് വയനാട് മണ്ഡലം ഉപേക്ഷിക്കും എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെ വന്നാൽ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കും എന്നും പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് വരെ റായ്ബറേലിയെ പ്രതിനിധീകരിച്ചിരുന്നത് മുൻ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ ജനതാ പാർട്ടിയിലെ രാജ് നാരായണനോട് അവർ പരാജയപ്പെടുത്തു. ശ്രീമതി ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ റായ്ബറേലിയിൽ വീണ്ടും മത്സരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി നാലിൽ സോണിയാഗാന്ധിയാണ് റായ്ബറേലി മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്നത്.
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിച്ചു വിജയിച്ചു. ഏറ്റവും പുതിയ വാർത്ത അനുസരിച്ച് പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമെന്ന് രാഹുൽ ഗാന്ധി സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ പലരും വയനാട് മണ്ഡലത്തെ നോട്ടം ഇട്ടിരുന്നെങ്കിലും ഗാന്ധി കുടുംബത്തിലെ ആരെങ്കിലും മത്സരിക്കാനെത്തിയാൽ അവർക്ക് എതിർപ്പ് വരാനിടയില്ല. വയനാട്ടിലെ വോട്ടർമാർക്ക് നന്ദി പറയാൻ ഒരാഴ്ച മുമ്പ് രാഹുൽ ഗാന്ധി എത്തിയപ്പോഴും വയനാട്ടിലെ വോട്ടർമാരെ നിരാശപ്പെടുത്താത്ത ഒരു തീരുമാനം അതിവേഗം ഉണ്ടാവുമെന്നാണ് പ്രതികരിച്ചത്. പരാജയത്തിൻ്റെ പടുകുഴിയിൽ നിന്നും കോൺഗ്രസിനെ ഇത്തവണ രക്ഷപ്പെടുത്തിയത് രാഹുൽ ഗാന്ധി നയിച്ച രണ്ട് ഭാരത് ജോഡോ യാത്രകളാണ്. ഇനിയും ഭാരത് ജോഡോ എന്ന യാത്ര നടത്താൻ ഉദ്ദേശമുണ്ട് എന്ന് രാഹുൽ സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലം ഉപേക്ഷിക്കുകയാണെങ്കിൽ തൃശ്ശൂരിൽ പരാജയപ്പെട്ട കോൺഗ്രസ് നേതാവ് കെ മുരളീധരനെ അവിടെ മത്സരിപ്പിക്കണമെന്ന് യു ഡി എഫ് ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് നേരത്തെ അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ തൽക്കാലത്തേക്ക് ഇനി മത്സരത്തിനില്ല എന്ന നിലപാടിൽ മുരളീധരൻ ഉറച്ചു നിൽക്കുകയാണ്. ഏറ്റവും പുതിയ വിശ്വസനീയമായ വാർത്തകൾ അനുസരിച്ച് പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചില കോൺഗ്രസ് നേതാക്കളും സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കളും ഈ സൂചന തന്നെയാണ് മാധ്യമപ്രവർത്തകരോട് പറയുന്നത്. സാമാന്യം നല്ല മുസ്ലിം ജനസംഖ്യയുള്ള ഒരു മണ്ഡലം കൂടിയാണ് വയനാട്. യു ഡി എഫിന് ഉറച്ചൊരു കോട്ടയം കൂടിയാണ് വയനാട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ നാലര ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് രാഹുൽ ഗാന്ധി ഇവിടെ നിന്നും വിജയിച്ചത്. പ്രിയങ്ക ഗാന്ധിക്കും ഈ മണ്ഡലത്തിൽ നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കാൻ കഴിയുമെന്ന് നിരീക്ഷകർ അഭിപ്രായ അഭിപ്രായം പറയുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ യു ഡി എഫ് വിജയത്തിന് ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൻ്റെ പശ്ചാത്തലം കൂടി ഉണ്ടായിരുന്നു. അന്നത്തെ ഒന്നാം പിണറായി മന്ത്രിസഭയോടുള്ള വിരോധം യു ഡി എഫിന് തുണ ആകുകയായിരുന്നു. ഇത്തവണത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് അങ്ങനെ ഒരു പശ്ചാത്തലമില്ല. എങ്കിൽ കൂടി രണ്ടാം പിണറായി മന്ത്രിസഭയോടുള്ള ശക്തമായ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു. അത് വോട്ടർമാർ മുതലാക്കുകയും ചെയ്തു. ചില യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് അവർ വിചാരിച്ചതിലും എത്രയോ മടങ്ങ് ഭൂരിപക്ഷം ലഭിച്ചു എന്നത് തന്നെ ഇതിന് ഉദാഹരണമാണ്. ഉദാഹരണത്തിന് എറണാകുളത്ത് വിജയിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി ശ്രീ ഹൈബി ഈഡൻ്റെ ഭൂരിപക്ഷം തന്നെ നമുക്ക് നോക്കാം. തൊട്ട് തൊട്ടടുത്ത സി പി എം എതിർ സ്ഥാനാർത്ഥി അവർക്ക് കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതലാണ് ഹൈബി ഈഡൻ്റെ ഭൂരിപക്ഷമായിട്ട് വന്നത്. അതുപോലെ പല മണ്ഡലങ്ങളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ പ്രതീക്ഷിച്ചതിനേക്കാളിലും വളരെയധികം ഭൂരിപക്ഷം ഉയർന്നു. ഉദാഹരണത്തിന് കാസർഗോഡ്, കണ്ണൂർ, ചാലക്കുടി മണ്ഡലങ്ങൾ നമ്മുടെ എടുക്കാം.
ഇടതുപക്ഷ മുന്നണിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആലപ്പുഴ മണ്ഡലത്തിൽ മാത്രമേ വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ. ഇത്തവണ അവർ ആലപ്പുഴയിൽ പരാജയപ്പെട്ടു. എങ്കിൽ അവർക്ക് ഇത്തവണ മേനി പറയാൻ കഴിയുന്നത് ആലത്തൂർ മണ്ഡലമാണ്. ആലത്തൂരിൽ സംസ്ഥാന ദേവസ്വം മന്ത്രി എം കെ രാധാകൃഷ്ണനാണ് ഇവിടെ മത്സരിച്ചത്. അദ്ദേഹം ഇരുപതിനായിരത്തിൽ പരം വോട്ടിന് നിലവിലുള്ള എം പി കുമാരി രമ്യ ഹരിദാസിനെയാണ് പരാജയപ്പെടുത്തിയത്. ഇത്തവണ എടുത്തു പറയേണ്ട കാര്യം ബി ജെ പി നയിക്കുന്ന എൻ ഡി എ മുന്നണി സ്ഥാനാർത്ഥി ശ്രീ സുരേഷ് ഗോപിയുടെ വിജയമാണ്. ഏതാണ്ട് എഴുപത്തയ്യായിരം വോട്ടിനാണ് അദ്ദേഹം തൊട്ടടുത്ത സി പി ഐ സ്ഥാനാർത്ഥിയെ തൃശ്ശൂരിൽ പരാജയപ്പെടുത്തിയത്. എൻ ഡി എ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഒരു വലിയ നേട്ടം തന്നെയാണ്. കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറപ്പിക്കില്ല എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാവ് മുരളീധരൻ തൃശ്ശൂരിൽ മത്സരിച്ചത്. അദ്ദേഹത്തിന് മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ട ഒരു സാഹചര്യം കൂടി തൃശ്ശൂരിലുണ്ടായി. മറ്റൊരു അപ്ഡേറ്റുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.